ഹരഹരോ ഹര ഹരഹരോ ഹര ഹരഹരോ ഹര. പഴനിമല മുരുകനേക്ക്, പാലാ ദണ്ഡപാണി മുരുകനേക്ക് ഹരഹരോ ഹര. ആനാട് മയിലാട് കുയിലാട് കൊമ്പയില്ലാ കുറുമ്പയാട്. രണ്ടു നാൾക്കു മുമ്പ് ഞാനൊരു കത്തയച്ചതു, കത്തു കിട്ടാതിരുന്നതോ തപാൽക്കാരൻ തരാതിരുന്നതോ. താരാപി ഷാപ്പിലെ കള്ളും കൊടുത്തു എന്റെ മുന്നിൽ വരുന്ന കുഞ്ചു. ഹരഹരോ ഹര.
പോരാ ദൈവം വന്നില്ല.
കഥകഥോ കഥകഥോ ആരാണാവോ കഥകഥ കഥകഥോ പറഞ്ഞോണ്ടിരുന്നു. ആ ആ ഇവിടെ ഒരാളുണ്ടായിരുന്നോ? ഇത് അഴിഞ്ഞഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കണോ? ഇതെന്താ പയ്യണിപ്പമ്പോ?
പോയതല്ലേ?
കഴിനിക്കാ കാവശ്ശേരി പൂരം കഴിനിക്ക് പോയതാ?
കഴിഞ്ഞ കഴിഞ്ഞ ഇവിടെ ഇവിടെ ഇവിടെ
കഴിനി കഴിനി കഴിനിക്ക് പോയതാണോ? കാവശ്ശേരി പൂരത്തിന് പോയതായിരിക്കും.
അയ്യാ കഴിഞ്ഞിക്ക്
ഓ പഴനി പഴനി. ആ അല്ല, ഞങ്ങൾക്ക് പഴനി ഇവിടെയാണ്, കഴിനി ഇവിടെയാണ്.
ഇവിടെ അല്ലേ കഴിഞ്ഞു. ഞങ്ങളെ വിളിക്കാൻ പോവാ.
ഇവിടേക്കാ പോണത് ആലത്തൂരിന്റെ ഇടയിൽ. പൂരത്തിന് പോയിട്ട് വന്നില്ല അപ്പോ?
പൂരത്തിന് പോയിട്ട് വന്നല്ല, കഴിഞ്ഞിക്ക് പോയത്.
അല്ല, നിങ്ങൾ രണ്ടുപേരുള്ളത് നല്ല വിറ കാണണോ?
ഞങ്ങള് രണ്ടുപേരല്ല ആശാനെ, ഞങ്ങളിപ്പോ മൂന്ന് പേര്.
അത് നോക്കണം, പെൺകുട്ടികളാണ്, നോക്കണം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
ആ പെൺകുട്ടികളാണ്.
നല്ല തിരക്ക്, നല്ല തിരക്ക്.
നല്ല തിരക്ക്, അതിന്റെ ഇടയിൽ പോയി തിരക്കിയാ.
ആലത്തൂരിന്റെ അവിടെ എത്തുമ്പോ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് അവിടുന്ന് കയറാനേ പറ്റില്ല.
ആ ആ എന്നിട്ട് നാനപ്പുറത്താ പോയി.
അവര് എന്ത് ചെയ്തെന്ന് അറിയില്ല. ഒരു പെട്ടി വണ്ടി കയറ്റി വിടുന്നുണ്ട്. അവര് ഏത് സമയത്ത് എത്തുമെന്ന് നമുക്കറിയില്ല. ഞങ്ങള് നോക്കി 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 ഇവിടെ എത്തിയിട്ടുണ്ട്.
അല്ല, നിങ്ങളിപ്പോ എവിടേക്ക് പോയിട്ട് വരികയാണ്? എന്താണ്,
ഞങ്ങള്
കഴിനിക്ക് പോയതാണോ പൂരത്തിന് പോയതാണോ? ആ പഴനിക്ക്. ഓ ആ നിർബന്ധമായിട്ടും വരും. ധാരാളം ഷാപ്പിലെ കള്ളും കുടിക്കാം, ഇവിടുത്തെ ഏരിയത്തിലെ സാധനങ്ങൾ കുടിച്ചാലും വരും.
എവിടെ എവിടെ പോകുമ്പോ അവിടെ കാണുമല്ലോ, അവിടെയൊക്കെ പോയിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് വരാൻ.
അതെ, കാണുന്നവിടെയൊക്കെ പോണോ?
അവിടെ നിൽക്കണമല്ലോ.
ഓ, അപ്പൊ നിങ്ങൾ പഴനിക്ക് പോയിട്ട് വരികയാണ്.
ആ പഴനിക്ക് പോയിട്ട് വരും.
പഴനിക്ക് പോയിട്ട് വരികയാണ്.
ആ
അപ്പൊ നിങ്ങൾ എത്ര പേരും കൂടെയാണ് പഴനിക്ക് പോയത്? അപ്പോ
ഞങ്ങള് 3, 2 5 5 2 7 7 2 9 10 13 ആളുണ്ട്.
ആശാനെ,
ഇതെന്താ തളൂർ സ്കൂളിൽ പഠിച്ച ഇത്രയും കണക്കറിയില്ലേ?
അങ്ങനെയാണ് കണക്കെഴുതുമ്പോ ഉള്ളത്.
ആ അതെ.
ആ
ആ ആ ഓ ഓ 7 6 14 പിന്നെ കൂട്ടിയാ 19 ആവും.
അങ്ങനെയല്ല കണക്ക്. 4 3 7 7 6 14
കണക്ക് തെറ്റ്.
ഞങ്ങള് 25 ആള് ബുക്ക് ചെയ്തു.
ആ ഓ ഓ 25 ആളെ ബുക്ക് ചെയ്തു. ആ
അതിന് ഞങ്ങളൊരു ട്രാവലർ പറഞ്ഞു.
ഓ 25 ആളുടെ ട്രാവലർ ഉണ്ടോ?
ആ നമ്മൾ പോണില്ലല്ലോ.
ഓ ശരി. ഓ നിങ്ങൾ പോണില്ല, ബുക്കിംഗ് ആണ്, ഏജൻസിയാണ്. അപ്പോ ഓ ഏ
ആ അതൊക്കെ അവര് ആശാന് അവര് ബുക്ക് ചെയ്ത വണ്ടി വന്നപ്പോഴേ 53 ആളായി.
ഏ ആ ഓ
51 ആളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പോവാ.
25 ആൾക്ക് ബുക്ക് ചെയ്തിട്ട് 51 ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടിക്കാരൻ കൊണ്ടുപോകും. എന്തായാലും താർപ്പായ വലിച്ച് കെട്ടുമ്പോൾ കയറിട്ട് കെട്ടുമ്പോ
53 ആളായില്ലേ, 51 പറ്റുള്ളൂ.
അതെ 51 പറ്റുള്ളൂ.
ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ ഒറ്റ വേണ്ടേ?
വേണം വേണം.
53 ആയ ഇരട്ടിയായില്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ദക്ഷിണ ഇടുമ്പോൾ 101 1000 കൊടുക്കണ പറയണത്.
ആ
ഡ്രൈവർ ആര് കയറ്റും?
ആ ഡ്രൈവർ ആരും കയറ്റാൻ പറ്റില്ല.
ആ അയാൾക്കൊരു സീറ്റ് കൊടുക്കണ്ട.
അപ്പളേ
ഓ
ആ സീറ്റ് നമ്മൾ കയറ്റാൻ പറ്റുമോ?
സീറ്റ് കയറ്റാൻ പറ്റില്ല.
അപ്പളോ അപ്പൊ എത്രണ്ണമായി?
അപ്പൊ ഡ്രൈവർക്ക് ഗിയറിടാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ അത് ഗീറിടാൻ ബുദ്ധിമുട്ടല്ല.
ഓ
ഗീറിന് അയച്ചാ സൗകര്യമായില്ല.
സൗകര്യമായി, പെട്ടെന്ന് പോവാ, പിന്നെ പെട്ടെന്ന് പഴനിയെത്തും.
എന്താണ് ആ പെട്ടെന്ന് പോകാലോ. ആ ഞങ്ങൾ ഉദ്ദേശിക്കണത്.
അപ്പൊ നിങ്ങൾ പഴനിക്ക് പോയിട്ട് വരികയാണ്.
ആ
അപ്പൊ നിങ്ങളെ പഴനിക്ക് പോയിട്ട് നിങ്ങളിപ്പോ ഈ പോയവരില് 5 ആളേ ഉള്ളൂ, ബാക്കി എത്ര ആള്?
അഞ്ചാളല്ല ആശാനെ, 4 കുട്ടികളുണ്ട്.
51. ആ എവിടെ കുട്ടികളെവിടെ കാണാനില്ലല്ലോ?
എവിടെ ഇല്ലാന്ന്
കുട്ടികളൊക്കെ ഇത് യുഗം ഏതാണ് ആശാനെ?
ഏത് യുഗമാണത്?
ഇത് മൊബൈലല്ലേ?
അതെ, പിള്ളേർ പോയിട്ടുണ്ടാവോ?
അടിച്ചാ മതിയല്ലോ.
പിള്ളേരിപ്പോ എവിടെയെങ്കിലും മെരുകിക്കൊണ്ടിരിക്കുന്ന
മറ്റേ ഗൂഗിൾ പേയിൽ അടിച്ചാ മതി വരും.
ഗൂഗിളിൽ അടിച്ചാൽ മതി വരും അല്ലേ?
ആ ഗൂഗിളിൽ അടിച്ചാ മതി വരും.
പിള്ളേരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവോ?
ഓ അവരെ രജിസ്റ്റർ വരും വരും വരും.
വരൂലേ? അല്ല, അപ്പുറത്ത് കുളമാണ്, നീന്താൻ അറിയില്ലേ, ബുദ്ധിമുട്ടാണ്.
ഇല്ല അവര് വരും.
ഉറപ്പായിട്ടും വരും.
ഞങ്ങളുടെ കാട്ടിയും പോല അവരൊക്കെ വരും.
അപ്പളേ പറയേ,
കാര്യമുണ്ട്. ഈ പിള്ളേർക്കൊന്നും ആധാറില്ല, റേഷൻ കാർഡുമില്ല, ഐഡന്റി കാർഡും ഇല്ല.
ആധാറില്ല, റേഷൻ കാർഡും ഇല്ല, ഐഡന്റി കാർഡും ഇല്ല.
ആകെ അവരെ ഉള്ളത് എന്താണെന്നറിയോ ആശാനെ? ഈ പെൻഷൻ വാങ്ങണ കടലാസ്.
അത് വേണമല്ലോ.
അല്ലെങ്കിൽ പിന്നെ എങ്ങനെ കൊണ്ടുപോവാ?
അതിന് പിള്ളേർക്ക് അല്ലേ പെൻഷൻ പഠിക്കുന്നത്? 60 വയസ്സായി കഴിഞ്ഞാൽ പെൻഷൻ കിട്ടുള്ളൂ, പിള്ളേർക്ക് കിട്ടില്ലല്ലോ.
ഞങ്ങളൊന്നും അങ്ങനെയല്ല, എല്ലാവർക്കും ടെൻഷനാണ്.
എന്ത് വികലാംഗ പെൻഷനാ?
അതല്ല, ഇവിടെ പോയി തലക്കോട്ടും കൊണ്ട് പോയി നിന്നാ മതി, അവർക്കൊക്കെ പെൻഷനാ വരുന്നത്.
ഓ ഓ തൊഴിലുറപ്പ് പണിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ അത് തന്നെ തന്നെ.
ആ അതവര്
ആ
മക്കള് വന്ന്
അതിപ്പോ
ഇതാ, ഞങ്ങളുടെ മക്കളെ എവിടെയും പോയില്ല.
ആ വന്നത് അല്ല, തൊഴിലുറപ്പ് പണി പഴയ പോലെയൊന്നുമല്ല.
വന്നു.
അവർക്ക് നന്നായി ഫോട്ടോ കൊടുത്ത് ടൈമിങ്ങിന് പോവൊക്കെ വേണം.
ആ
ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് ശമ്പളം കയറില്ല.
ഞങ്ങളുടെ മക്കളെ എവിടെയും പോയില്ല.
ആ
ഞങ്ങൾ എന്തായാലും ഞങ്ങളെ തേടി പിടിച്ചിവിടെ എത്തും.
നിങ്ങളുടെ മക്കളെത്തും.
ആ ആ
അപ്പളേ ഇവിടെ മലയന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പഴനിക്ക് പോയിട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലൊക്കെ കുറെ സ്വർണ്ണങ്ങളോ സാധനങ്ങളോ പണങ്ങളോ ഉണ്ടാവും, അരമണിച്ചീന്റെ കവടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ സൂക്ഷിച്ച് വെക്കുക. മലയന്മാര് വന്നിട്ടുണ്ട്. അപ്പൊ പറയൂ,
ആശാനെ, ഈ മഴയത്ത് എവിടെ നിന്നാണ് ഈ മലയിൽ ആൾക്കാർ വരിക?
മഴ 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 പെയ്തപ്പോ സീതാറുകൊണ്ട് വഴി ഒഴുകി ആറെണ്ണം വന്നു.
മൂന്നാല് പേരുടെ പൊരിഞ്ഞു വരുന്നുണ്ട്.
ആറെണ്ണം വന്നോ?
ആ അങ്ങനെ അങ്ങനെ വന്ന് ഗായത്രി പുഴ ഒഴുകിയിട്ട് നേരെ തൃപ്പാവൂർ ചെക്ക് ഡാമിലൂടെ പോയി ആറെണ്ണം പൊങ്ങി.
ഇങ്ങനെ
അതെയോ?
ആ ഈ ആറെണ്ണവും ആറെണ്ണവും കൂടെ ഇവിടെ വന്നിരിക്കുകയാണ്.
ഞങ്ങൾ പിന്നെ ഈ പേപ്പറൊന്നും വായിക്കാറില്ലല്ലോ.
നിങ്ങൾ പേപ്പർ വായിക്കാറില്ല?
ഞങ്ങൾ വാഴച്ചപ്പ്
പേപ്പർ
ആ എന്ത് നോക്ക?
മാത്രമേ നോക്കാറുള്ളൂ. വാഴച്ചപ്പ്
വാസുവപ്പ് പോയിട്ട് കുറെ ആയി.
ആ അയാളെ മാത്രമേ നോക്കാൻ പറ്റുള്ളൂ.
അതെല്ലേ, അത് നോക്കണം.
ആ ആ
പിന്നെ അപ്പൊ ഈ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ എന്റെ കയ്യിൽ തരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, അല്ല ഞാൻ സൂക്ഷിച്ച് വെക്കാം.
പിന്നെ ഒരു കാര്യം പറഞ്ഞു തരാം.
ആ ഓ പറയൂ.
നിങ്ങളെ തരാം.
ഓ
നിങ്ങളെ കഴുത്തിലിട്ട സാധനം എത്ര ഉറുപ്പ്യ പണം തരികയാണെങ്കിൽ ഞങ്ങൾ മുഴുവനാണ് തരാം.
ഓ
നിങ്ങൾ അത് ഇങ്ങോട്ട് ഊരിത്തരി, എന്നിട്ട് വേണം ഞങ്ങൾ അങ്ങോട്ട് തരാൻ.
ശരി, അത് നിങ്ങളുടെ കഴുത്തിലുണ്ടല്ലോ, അതുപോലെ തന്നാ മതി.
പറ്റുമോ? പറ്റുമോ? ആ പറ്റുമോ? പറ്റുമോ? ഒന്ന് തീരുമാനിച്ചിട്ട് നമുക്കൊന്ന് അണ്ടർസ്റ്റാൻഡിങ് പേപ്പറിൽ ഒപ്പിടാം.
അപ്പോൾ തീരുമാനങ്ങൾ എടുക്കാതെ അത് തന്നിട്ട് പോയാ
പേപ്പറിൽ ഒപ്പിടണമെങ്കിൽ നിങ്ങളുടെ സാധനങ്ങൾ തരിക, ഞങ്ങൾ അങ്ങോട്ട് ഒപ്പിട്ട് തരാം. പറ്റുമോ?
അപ്പൊ അത് തരികയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സൂക്ഷിച്ച് വെക്കാം.
പറ്റുമോ?
ഇല്ല പറഞ്ഞാൽ മലയന്മാരുണ്ട്, അത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്റെ അടുത്ത് പറയണ്ട. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത്
ഞങ്ങളുടെ അടുത്ത് വരില്ല,
മലയന്മാര് ഞങ്ങളടുത്താ.
ഞങ്ങളുടെ അടുത്ത് വരില്ല.
പറയേ. മലയന്മാർ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാല് സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ട് സമാനം പറഞ്ഞിട്ട് കിട്ടില്ല.
ആ അതില്ല.
ഞങ്ങളടുത്ത് വരിക ആശാനെ.
മലയന്മാര്
അപ്പൊ ആ ആ ഓ
ഞങ്ങളെ ആശാനെ, ഞങ്ങളെ കാവടിയുണ്ട്, കവസലപ്പാതിയുണ്ട്, 1001 ഉറുപ്പിയുണ്ട്, പിന്നെ കടല പൊരിയുണ്ട്.
ഓ ഓ ഓ കടല വരെയുണ്ട്.
ഇത് എന്ത് തന്നാൽ നിങ്ങൾ തരാനാണ്?
അപ്പളേ ഈ സാധനങ്ങളൊക്കെ കൈ തരികയാണെങ്കിൽ ഞാൻ സൂക്ഷിച്ചു വെക്കാം.
ഞങ്ങളുടെ മുതല്
പിന്നീട് ആ
ഞങ്ങളെ മുതല് നിങ്ങൾക്ക് തരണമെങ്കിലുണ്ട്.
ആ ആ
നിങ്ങളുടെ ഒരു മുതല് ഞങ്ങൾക്ക് വെള്ള പേപ്പറിൽ തരുമോ?
എന്റെ ഒരു മുതൽ കൊടുക്കാനുണ്ട്.
പറ്റുമോ? പറ്റുമോ?
നാളെ രാവിലെ നേരം വെളുക്കട്ടെ, എന്നിട്ട് അങ്ങോട്ട് വാ, ഞാൻ തരാം.
അത് പറ്റുകയാണെങ്കിൽ നമ്മളിപ്പോ കരാറ് ഒപ്പിടാം.
ആ അത് കരാറ് അയാൾ ഇല്ല വരില്ല, അയാളൊന്നും കൊടുത്തു വരില്ല.
പറ്റുകയാണെങ്കിൽ പറ്റും പറയും, ഇല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ പറ്റില്ല പറയും.
അപ്പോ ഇതേത് ഭാഷ?
ഞങ്ങളുടെ സാധനം ആർക്കും കൊടുക്കൂല.
ഇതേത് ഭാഷ?
ആ ഞങ്ങൾ ആരെ സാധനം കൊടുക്കൂല, ഞങ്ങളിവിടെ വാങ്ങണൂല.
ഇതേത് ഭാഷ? ആ ഓ സാധനം കയ്യിൽ വെച്ചിട്ട് ഞാൻ പോയിട്ട് പിന്നെ നമ്മളെ അടുത്ത് പറയാൻ നിൽക്കണ്ട.
ആ
അപ്പോ നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ നിങ്ങളുടെ സാധനം നിങ്ങൾ സൂക്ഷിക്കുക.
ഞങ്ങളുടെ കാര്യം മാറി.
കടല പൊരിയുണ്ടട മലയോ 101 റുപ്പിയും പാനിയും കാവടിയുണ്ടടാ മലയോ.
പോയി പോയി പോയി. ഇവര് പറ്റിച്ചു നമ്മളെ. അവിടെ എന്തോ സംഭവിച്ചു, ഇവിടെ എന്തോ സംഭവിച്ചു. പോയി പോയി, പറ്റിച്ചു.
ഞാൻ അതല്ലേ പറഞ്ഞത്.
ഇവര് കള്ളന്മാരാണ്.
എന്താ എന്താ പോയി, എന്താ പോയി?
നമ്മളെ മക്കളൊക്കെ പോയി.
ആ
ഞങ്ങളുടെ കടലപൊരി പോയി ആശാനെ.
കട
വഴിയും കൊണ്ടുവന്ന മക്കള് മുഴുവനും പോയി.
ഞാൻ പറഞ്ഞില്ലേ കൈ തരൂ, ഞാൻ സൂക്ഷിക്കാന്നല്ലേ പറഞ്ഞേ.
നിങ്ങൾ കള്ളന്മാരാണ്.
നമ്മൾ കള്ളന്മാരല്ല, ഞാൻ പറഞ്ഞു മലയന്മാര് വന്നിട്ടുണ്ട്, സാധനം സൂക്ഷിക്കണം.
നിങ്ങൾ വെറുതെ വെറുതെ എന്തിനാ കുത്തുന്നത്?
നമ്മൾ കുത്തിക്കഴിഞ്ഞാല് ഈ മലയന്മാര് ഇവിടുന്ന് ഓടാൻ വേണ്ടിയിട്ടാണ് കുത്തുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കുത്തലല്ല അത്. മലയന്മാരായിട്ട് ഓടാൻ, ആ പന്നികളെ ഓടിക്കുന്ന പോലെ കുത്തലാണ്.
പന്നികളെ ഓട്ടിക്കും പോലെ
നേരത്തെ കണ്ടത്തെ പന്നി വരുന്നു പറഞ്ഞ ഓലപ്പടക്കം കാട്ടുക, ഇപ്പൊ കിടുക്ക് കിടുക്കുന്നു കൂട്ടാൻ തുടങ്ങിയില്ല.
നമ്മളെ
ആ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ
അത് ശരി. പിന്നെ നമുക്ക് അവിടെ ഒരു 30 മാർക്കുണ്ട്, ഒന്ന് കൂട്ടാൻ വരുമോ ദിവസം?
ഓ നോക്കാം.
അപ്പൊ നാടന്മാർക്ക് നിങ്ങൾ വരില്ല.
ആ അപ്പൊ നിങ്ങളുടെ
ആ ശരി.
കടലപൊരി പോയി ആശാനെ.
കടലപൊരി പോയില്ലേ?
കടല പോയി.
അപ്പളേ ആ ആ
അല്ലേ ആശാനെ, ഞങ്ങൾ വരുമ്പോഴേ ഒരു സംഭവം ഉണ്ടായി.
ആ
നമ്മളെ ഈ ചെണ്ടീക്കൂടെ പേര് മാറ്റി
ഓ ആഞ്ജനേയനാക്കി, ആഞ്ജനേയനാക്കി.
അഞ്ചേനയാക്കിയ
ആ ആഞ്ജനേയല്ല, ആഞ്ജനേയ, ഹനുമാന്റെ പേര്, ഹനുമാന്റെ പേര്.
പേര്.
ഇത് അതുപോലെ ഉണ്ടാവും ആ വട്ടമോ.
അപ്പളേ അത് നമ്മളീ കഴുകുവാറ് നോക്കില്ലേ നമ്മളെ
ആ ആ ഒഴിവാറ മോക്ക്.
എല്ലാം.
ഓ കല്ലമ്പറ പറക്കം.
അവിടെ വന്നപ്പോഴേ ഡ്രൈവർക്ക് കണ്ണു കാണില്ല.
ആ ഓ
വഴി കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
പണ്ട് ആശാനെ ഈ സംക്രാന്തി ഉമ്മറത്തെത്തിട്ടല്ലേ വണ്ടി ഓട്ടണേ.
അത് അത് വെറുതെ അങ്ങനത്തെ ഡ്രൈവറിനെ അത് അങ്ങനത്തെ, അത് പണ്ട് കാള വണ്ടിയാണ്. ഇന്നത്തെ ബസ്സിലൊക്കെ ഓടുന്നത് അത് സെൻസർ മോഡലല്ലേ ഓടുന്നത്. അതിനൊന്നും അത് വർക്ക് ചെയ്യില്ല, പിന്നെ വണ്ടി വർക്ക് ചെയ്യില്ലല്ലോ.
അത് വർക്ക് ചെയ്യണ്ട ആശാനെ. ആ അപ്പളേ അവിടെ വന്ന് ബ്രേക്ക് ചവിട്ടിയില്ലേ, ഇത് എവിടെ നേരെ ഇറങ്ങി പറഞ്ഞു ചാടാകത്തിലല്ലേ?
ആ ആ ആ അതെ.
അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ഓ ചവിട്ടിന് ചവിട്ടല്ലേ കടല പരി തെറിച്ച് മണ്ടി വീണു.
നമ്മ ചവിട്ടാൻ നിൽക്കാൻ പറ്റില്ലല്ലോ.
അതവിടെ വീണില്ല ആശാനെ.
വീണപ്പോ നിങ്ങൾ ഇതെല്ലാം
എല്ലാം കൂടി വാരിയെടുത്ത്.
ആ
വാരിക്കൂട്ടി. അപ്പൊ അതിലെന്തായാലും മണ്ണും കല്ലും എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
മണ്ണ്, കല്ല്, പണ്ട്, കുഴി എല്ലാം ഉണ്ട്.
അതെ, പോത്തിന്റെ കൊഴുവൻ വന്നില്ലേ, അത് തന്നെ കല്ലും മണ്ണ് വന്നു
അപ്പൊ കൊണ്ടുപോയ, അതെ, അപ്പൊ കൊണ്ടുപോയാൽ എന്തായാലും തിരിച്ചു കൊണ്ടുവരും.
കൊണ്ടുവരും.
അതൊക്കെ കൊണ്ടുവരും, അതവിടെ ഉണ്ട്.
അത് പല്ല് വണ്ടിയാണ്, അത് കൊണ്ടുവരും.
ആ പല്ല് കേട് വരും. അപ്പളേ ഈ കടലവരി പോയത് പോട്ടെ, ബാക്കിയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുക. കടൽ ആ ആ
പിന്നെ ആശാനെ അവസരപ്പാനയുണ്ട്, കാവടിയുണ്ട്, 1000 രൂപ.
പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ പിടുക്ക് പിടുക്കെന്ന് കുത്തുമ്പോഴാണ് ഈ ആൾക്കാർ മുഴുവൻ
ആ കടലപൊരിയും കൊണ്ടുപോയ മലയോ, 1100 റുപ്പിയും കവതല പാനിയും കാവടിയുണ്ടാ മലയോ.
പോയി പോയി എന്റെ കൗശല പാനി കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി.
പോയി.
എന്താ പോയി? എന്താ പോയി?
കൗതലപ്പാനി കൊണ്ടുപോയി. കൗതലപ്പാനി കൊണ്ടുപോയ പോരാ പോരാ.
ഞാൻ പറഞ്ഞില്ലേ തരാൻ സൂക്ഷിക്കാന്ന് പറഞ്ഞല്ലോ.
ആ പോയ പോരാന്ന് എന്താണറിയോ?
എന്താ? ആ ആ
പിന്നെ മറ്റേ നമ്മുടെ പാലൂല്ലേ,
ഏത് പാലാ?
കൊല്ലങ്കോട് പാലം, ആ പാലം അവിടേക്ക് പോണ പാലം കേടായി, പാലം പൊളിച്ചിട്ടിരിക്കുകയാണ്.
ആ കണ്ണനക്കടവ് പാലം, കണ്ണനക്കടവ് പാലം. ആ പാലം പൊളിച്ചിട്ടിരിക്കുകയാണ്. അതെ.
അപ്പൊ ഞാന് നമ്മുടെ മക്കള് വരുന്നായിരുന്നു.
ഏ ഓ മക്കള് വരുന്നുണ്ടാവും.
ഓ അപ്പൊ മക്കളാണ് വെള്ളം വരുന്നുണ്ട്, എന്ത് ചെയ്യുന്നു, വണ്ടി അങ്ങോട്ട് കയറാൻ പറ്റില്ല പറഞ്ഞു.
ആ ആ ഓ
അപ്പൊ വണ്ടി അങ്ങോട്ട് പോകാൻ പറ്റില്ല, വണ്ടി കാര്യമുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായിച്ചോളി എന്നും പറഞ്ഞു.
ഓ ഓ അപ്പൊ
അപ്പൊ ഞാനങ്ങോട്ട് അവിടെ നിർത്തി.
മക്കള് കാര്യം സാധിച്ചിട്ടുണ്ട്.
അത് കാര്യം സഹായിച്ചു.
ആ അപ്പൊ അതെന്തായാലും കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരും, എന്തായാലും കൊണ്ടുവരും.
അത് കൊണ്ടുപോയവരിങ്ങോട്ട് കൊണ്ടുവരും, കൊണ്ടുവരും.
പിന്നെ അപ്പോ ബാക്കിയുള്ള സാധനങ്ങൾ എന്റെ തരികയാണെങ്കിൽ ഇനി വീണ്ടും പോവാൻ നോക്കാം. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തരിക, ഇല്ല വീണ്ടും മലയന്മാരെ കുത്തിക്കൊണ്ടിരിക്കണ്ട.
കുത്തത്തിരിക്കുന്ന കുത്തുമ്പോഴാണ് ഈ ആൾക്കാർ വരുന്നത്.
അത് കുത്തുന്നത് ഇത് മലയന്മാര് വരാതിരിക്കാൻ വേണ്ടി അവര് പേടിപ്പെരുത്താൻ കുത്തുന്നതാണ്.
എവിടുന്ന് വരുന്നതെന്ന് എനിക്കറിയില്ല. രണ്ടു ദിവസം മഴ പെയ്ത കാരണമാണ് തോന്നുന്നുണ്ട്.
നിങ്ങളുടെ സുരക്ഷയ്ക്കാണ് കുത്തുന്നത്. അവസരപ്പാനിയം കൊണ്ടുപോയ മലയോ കാവടിയുണ്ട് 1001 റുപ്പിയുണ്ടടാ മലയോ.
കാവടി പോയിട്ടാ ആരെ കൊണ്ടുപോയി അറിയില്ല.
എന്താ പോയ?
ആരെ കൊണ്ടുപോയി
എന്താ കൊണ്ടുപോയത്?
ഇല്ലേ?
സംശയമുണ്ടല്ലോ.
നിങ്ങളുടെ കാവടി പോയാ?
ഞങ്ങളുടെ കാവടി പോയി. ഇല്ലേ?
ആ ആ
കാവടി പോയാലും കുഴപ്പമൊന്നുമില്ല. കാവടി പോയാലും ആ വഴിക്ക് കയറുന്നില്ല.
ആ ആ ആ
ആ വഴിയില്ലേ, ആ വഴി എങ്ങനെയാണെന്നറിയോ? കാവടി നമ്മുടെ ആശാനാണ് പിടിക്കുന്നത്.
ഓ കാവടി ആസനം പഠിക്കണം. ആ അപ്പൊ നല്ല ആട്ടമാണ് കാവടിക്ക്.
ഇങ്ങനെയാണ് വലിക്കുന്നത്.
ഓ
വലിച്ചു വലിച്ച് അതിന്റെ കാലൊക്കെ കേട് വന്നു.
കാല് വലിച്ചു. അപ്പൊ എന്തായാലും കാവടി, ആ കാവടി നേരാക്കണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ വരണം.
അത് എന്തായാലും നേരാക്കണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് തന്നെ വരണം, ഞങ്ങളുടെ തന്നെ വരണം.
അപ്പൊ കാവടി കൊണ്ടുപോയി
കാവടി എവിടെയും പോവില്ല. ഞങ്ങളെ കാണാണ്ട് ആ കാവടി എവിടെ പോയാലും ഞങ്ങളുടെ അഡ്രസ് ഉണ്ട്, അഡ്രസ്.
തിരിച്ചു വരും. കാവടിയും കൊണ്ടുപോയ മലയോ ഞങ്ങളെയും കൊണ്ടുപോടാ മലയോ.